യുവാവിന്റെ ജീവൻ നിലനിർത്താൻ ഒരു കൂട്ടം സുമനസ്സുകൾ കേരളപ്പിറവി ദിനത്തിൽ കൈകോർക്കുന്നു. ആറാട്ടുപുഴ പഞ്ചായത്ത് 14-ാം വാർഡ് വെട്ടത്ത് കടവ് പമ്പ് ഹൗസ് ജംഗ്ഷനിൽ പുതുവൽച്ചിറയിൽ പരേതനായ ആനന്ദന്റെ മകൻ സുബിയുടെ ജീവൻ രക്ഷിക്കാനാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനമായ ശനിയാഴ്ച കപ്പലണ്ടി ചലഞ്ച് നടത്തുന്നത്.
യുവാവിന്റെ ജീവൻ നിലനിർത്താൻ ഒരു കൂട്ടം സുമനസുകൾ കേരളപ്പിറവി ദിനത്തിൽ കൈകോർക്കുന്നു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് വെട്ടത്തുകടവ് പമ്പ് ഹൗസ് ജംഗ്ഷനിൽ പുതുവൽച്ചിറയിൽ പരേതനായ ആനന്ദന്റെ മകൻ സുബിയുടെ ജീവൻ രക്ഷിക്കാനാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനമായ ശനിയാഴ്ച കപ്പലണ്ടി ചലഞ്ചുമായി എത്തുന്നത്.
നവംബർ 1-ാം തീയതി നടക്കുന്ന കപ്പലണ്ടി ചലഞ്ച്, അതിൻ്റെ മുന്നോടിയായി, അതിൻ്റെ വിളംബരമായി ഈ ഹാർബറിൽ, അഴീക്കൽ രണ്ട് ഹാർബറിലും ഈ വ്യാഴാഴ്ച, ഈ അടുത്ത വ്യാഴാഴ്ച രാവിലെ 5:30 മുതൽ മത്സ്യത്തൊഴിലാളികളുടെ മുമ്പിലേക്ക് യാചനയുമായി, മത്സ്യത്തൊഴിലാളിയായിരുന്ന സുബിക്ക് വേണ്ടി, സുബിയുടെ ചികിത്സയ്ക്ക് വേണ്ടി യാചനയുമായി ചലഞ്ച് ബോക്സുമായി ഞങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് Jimmy George Arts and Sports Club, അതിലെ മെമ്പറാണ് സുബി. വർഷങ്ങളായി 88-ൽ ആരംഭിച്ച ഈ പ്രദേശത്തെ ഒരു ക്ലബ്ബ്, എനിക്ക് തോന്നുന്നു ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ളൊരു ക്ലബ്ബുണ്ടെങ്കിൽ അതേ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. ആ ക്ലബിലെ മെമ്പറാണ് സുബി. അപ്പോൾ ഈ പ്രദേശത്തെ തൊഴിലുറപ്പുകാരും കുടുംബശ്രീക്കാരും ഈ ആര് എന്നുള്ളതല്ല, ഈ പ്രദേശത്ത് പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്നുകൊണ്ട് കരുതൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സുബിയെ സഹായിക്കണം. സുബിയുടെ സർജറി കഴിയുക എന്നുള്ളത് മാത്രമല്ല, സർജറി കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ തുടർ ജീവിതം, തുടർ ചികിത്സ ഒക്കെ വളരെ ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ്. തീർച്ചയായും ആ സുബിയെ ആനന്ദന്റെ മകൻ, പുതുവൽച്ചിറ ആനന്ദന്റെ അച്ഛൻ്റെ പേര് ആനന്ദൻ എന്നാണ്, അദ്ദേഹത്തിന്റെ മകനാണ്. 2 വർഷമായി ഈ പറഞ്ഞ പോലെ അധ്വാനിയായ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തെ ചേർത്ത് നിർത്തേണ്ടത് ഈ ഗ്രാമത്തിന്റെ അത്യാവശ്യമാണ്. എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ നവംബർ 1-ന് നടക്കുന്ന കപ്പലണ്ടി ചലഞ്ച് വൻ വിജയമാക്കി ഈ കുടുംബത്തെ സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുകയാണ്.
രാവിലെ 7 മുതൽ രാത്രി 8 വരെ പെരുമ്പള്ളി മുതൽ പുല്ലുകുളങ്ങര വരെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ബ്രെയിൻ ട്യൂമർ രോഗത്താൽ തിരുവനന്തപുരം ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ആശുപത്രിയിൽ ചികിത്സയിലാണ് സുബി. 6 ലക്ഷം രൂപ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി കണ്ടെത്തണം. ഇതിൽ 3 ലക്ഷം രൂപ അടിയന്തരമായി ആശുപത്രിയിൽ മുൻകൂട്ടി അടച്ചാൽ മാത്രമേ ചികിത്സ ആരംഭിക്കൂ. രക്തത്തിന്റെ അളവ് ക്രമാതീതമായി കൂടുന്ന അപൂർവ രോഗം ബാധിച്ച സുബിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായി കേരളപ്പിറവി ദിനത്തിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഇതിൽ എല്ലാ സുമനസ്സുകളും പങ്കാളികളാകണമെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് അഭ്യർത്ഥിച്ചു. CD NET News, Harippad.